ഇന്നത്തെ പുതിയ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇന്ന് രാവിലെ തന്നെയാണ് എണീറ്റ് കിച്ചണിലോട്ട് വന്നത്. മോരും കറിവേപ്പിലയും ജ്യൂസ് ഉണ്ടാക്കണമായിരുന്നു. അപ്പം ഇക്ക നേരത്തെ എണീറ്റ് വന്നു, ജ്യൂസൊക്കെ ഉണ്ടാക്കി. അതിന് ശേഷമാണ് ഞാൻ വന്നത്. ഞാൻ വന്ന വശം തന്നെ അരി കഴുകി സ്റ്റൗമ്മ വെച്ചു. ഒന്ന് ചോറ് വെക്കണ ദിവസമായിരുന്നു. അപ്പോൾ നേരത്തെ തന്നെ വെച്ചാലല്ലേ നമുക്ക് വേഗം വെന്ത് കിട്ടുള്ളൂ. എട്ട് മണിയാകുമ്പോഴത്തേന് മോൾക്ക് പോകണം. പിന്നെ ഇന്നലെ ഞാൻ അച്ചിങ്ങപ്പയർ നല്ല ഉലിപ്പയറായിരുന്നു, അത് ഞാൻ ക്ലീൻ ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ഉപ്പേരി ഉണ്ടാക്കണം. പിന്നെ മുരിങ്ങയിലയും പരിപ്പും കൂടി കറി വെക്കണം. പിന്നെ ഓംലെറ്റ് ഉണ്ടാക്കണം, സാൻഡ്വിച്ച് ഉണ്ടാക്കണം, പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾക്കുള്ളത് ഉണ്ടാക്കണം. ഇതൊക്കെയാണ് ഇന്നത്തെ പണികൾ. അപ്പോൾ പയറിലോട്ട് ക്ലീൻ ചെയ്ത് വെച്ച് പയർ നന്നായിട്ട് കഴുകിയിട്ട് അതിലോട്ട് ഇത്തിരി വെള്ളവും കുറച്ച് ഉപ്പും ഇട്ട് ഒന്ന് ഒരു വിസിൽ കളഞ്ഞെടുക്കൂട്ടോ ഞാൻ. അപ്പോൾ നമുക്ക് പിന്നെ കാച്ചിയാൽ മതിയല്ലോ. അപ്പോൾ അധികം നേരം പിന്നെ സ്റ്റൗമിട്ട് വേവിക്കേണ്ട കാര്യമില്ല. പിന്നെ മോളുടെ ലഞ്ച് ബോക്സിലേക്ക് തിളച്ച വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. അങ്ങനെ ഇനി മുരിങ്ങയില ഒന്ന് കഴുകിയെടുക്കണം. അപ്പം ഞാൻ ഫ്രിഡ്ജിൽ കടലാസിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടലാസിൽ പൊതിഞ്ഞ് വെച്ചാൽ അധികം വാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഇത്തിരി വാടിയിട്ടുണ്ടായിരുന്നു. എന്നാലും മുരിങ്ങയില ആയ കാരണം പിന്നെ കളഞ്ഞില്ല. പിന്നെ നമ്മുടെ പരിപ്പ് കഴുകി ക്ലീൻ ചെയ്ത് ഇനി അതൊന്ന് വേവിക്കാനിടണം. അപ്പോൾ പരിപ്പ് വെന്തതിന് ശേഷമാണ് അതിലോട്ട് ഇടുന്നത്. പരിപ്പ് പിന്നെ വേഗം വെന്ത് കിട്ടണ പരിപ്പായ കാരണം ഞാൻ കുക്കറിൽ ഇടണില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് കൊടുത്തിട്ട് സ്റ്റൗമ്മ തന്നെ വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ പരിപ്പ് വേവിച്ചതിന് ശേഷമല്ലേ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. പരിപ്പ് വേവിക്കാന്ന് പറഞ്ഞാൽ പരിപ്പ് വേവിച്ച് അതിലോട്ട് തന്നെ മുരിങ്ങയില ഇടുക. അപ്പോൾ അതുപോലെ തന്നെ ഞാനിപ്പോൾ ചെയ്യണത്. ഇപ്പോൾ എളുപ്പപ്പണിയൊന്നും ചെയ്യാറില്ല, പരിപ്പ് ഇങ്ങനെ തന്നെ വേവിച്ചിടാറ്. അപ്പോൾ മോളുടെ പാത്രത്തിൽ ഒഴിക്കാനുള്ള വെള്ളമൊക്കെ തിളച്ചു. അപ്പോൾ അത് അതിലൊഴിച്ചു വെച്ചു. അപ്പോൾ ഇത് വൈകിട്ടത്തേക്ക് ചെമ്പല്ലി പൊരിക്കാൻ വേണ്ടിയിട്ട് അതൊന്ന് വെള്ളത്തിലിട്ട് വെച്ചതാണ്. ക്ലീൻ ചെയ്ത് മസാല പരട്ടി വെക്കാമല്ലോ. അങ്ങനെ മോൾക്ക് കഴിക്കാനുള്ള ചപ്പാത്തി എടുത്ത് പുറത്തേക്ക് വെച്ചു. പിന്നെ ഓംലേറ്റിന് വേണ്ടിയിട്ടുള്ള മുട്ട എടുത്ത് വെച്ചു. പിന്നെ അതിനുള്ള സബോളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി ഇന്ന് ഓംലേറ്റ് ശരിയാക്കണം. അപ്പോൾ ഓംലേറ്റ് എന്നും ഉണ്ടാക്കും. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാം കാണുന്നവർക്ക് മനസ്സിലാവും ഞാൻ എന്നും ഓംലേറ്റ് ഉണ്ടാക്കണത്. അപ്പോൾ സാൻഡ്വിച്ച് ഉണ്ടാക്കാനാണെങ്കിലും ഒരുമിച്ച് ഉണ്ടാക്കും. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നെ കഴിക്കാനാണെങ്കിൽ ചില ദിവസം പുഴുങ്ങുക ചെയ്യാട്ടോ. മുട്ട പുഴുങ്ങി കഴിക്കാന്നാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് പറയണത്. അപ്പോൾ ചിലപ്പോൾ ഓംലേറ്റ് തന്നെ ഉണ്ടാക്കുക. സാൻഡ്വിച്ച് ഉണ്ടാക്കണ കാരണം ഓംലേറ്റ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ച് സാൻഡ്വിച്ച് ഉണ്ടാക്കി മോൾക്ക് കൊടുക്കും. അപ്പോൾ അതോടൊപ്പം ഞങ്ങൾക്കും കൂടി ഒരുമിച്ച് ഉണ്ടാക്കണം ചെയ്യാം. അപ്പോൾ മുട്ട കഴിക്കുന്നവർ മുട്ട കഴിക്കാത്തവർ പേടിച്ചിരിക്കണ്ട, മുട്ട കഴിച്ചോ, കുഴപ്പമൊന്നുമില്ല. നല്ല ഫുഡ് തന്നെയാണ്, നല്ല പ്രോട്ടീൻ ഫുഡ് തന്നെയാണ് മുട്ട. അപ്പോൾ ഒരു മുട്ട തന്നെ കഴിച്ചാൽ നമുക്ക് മതിയാവും രാവിലെയൊക്കെ. പിന്നെ എന്തെങ്കിലും വെജിറ്റബിള് സാലഡ്സ് എന്തെങ്കിലുമൊക്കെ കഴിച്ചാൽ മതി.
അങ്ങനെ പരിപ്പിലോട്ട് ഞാൻ കുറച്ച് പച്ചമുളക് ഞാൻ ഒരുമിച്ച് ചതച്ച് വെക്കും കേട്ടോ. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. പിന്നെ മുരിങ്ങയിലയും പിന്നെ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി ഇടുന്നത് ഇവിടേക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് തക്കാളി ഇട്ട് കൊടുക്കും. അപ്പോൾ ഞാൻ അത് അടച്ചു വെച്ചൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി പയറിലോട്ടുള്ള സബോള നമുക്ക് അരിഞ്ഞെടുക്കണം. എല്ലാം കൂടി ഒരുമിച്ച് ചെയ്യണ കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പ് എൻ്റെ ഒരുവിധം പണികളൊക്കെ കഴിയും, ഉച്ചക്കൽക്കുള്ള പണിയും കഴിയും. ഇതിപ്പോൾ ഇന്നും ഇന്നലെ തുടങ്ങിയതൊന്നല്ല, മോള് വലിയ മോള് സ്കൂളിൽ പോയി തുടങ്ങിയപ്പോൾ തുടങ്ങി ചെയ്ത പണികളാണ്. അപ്പോൾ രാവിലെ അവർക്ക് ചോറ് കൊണ്ടുപോകണമല്ലോ, എട്ട് മണിയാകുമ്പോഴത്തേനും ചോറ് റെഡി ആവണം, അവർക്ക് പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാ കറികളും റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്, സാൻഡ്വിച്ചിലോട്ടുള്ള ഓംലേറ്റ് ഉണ്ടാക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം ഇനി ഈ ചട്ടിയിൽ തന്നെ നമുക്ക് പയറുപ്പേരി ഉണ്ടാക്കണം. പയർ ഇങ്ങനെ വേവിച്ചെടുക്കണ കാരണം നമുക്ക് പെട്ടെന്ന് തന്നെ കാച്ചിയെടുക്കാൻ പറ്റും. അപ്പം അധികം നേരം സ്റ്റൗമിട്ട് വേവിക്കേണ്ട കാര്യമില്ല. അപ്പം അതിൻ്റെ സബോള വാട്ടിയപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് പരിപ്പിലോട്ടും കാച്ചി ഒഴിച്ചു കൊടുത്തു. പിന്നെ ഇതിൽ മുളക് പൊടി ഇട്ടിട്ട് അതിലോട്ട് പയർ വേവിച്ചത് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പണികൾ എളുപ്പം കഴിയുകയും ചെയ്യും, എളുപ്പപ്പണി ആവുകയും ചെയ്യും. പിന്നെ കുറേ പാത്രങ്ങളൊന്നും അതിന് വേണ്ടി എടുക്കേണ്ടി വരില്ല. ഈ ഒരു ഈ ഒരു ഫ്രൈ പാനിൽ തന്നെ എല്ലാ പണികളും നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ എല്ലാവരും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എൻ്റെ വ്ളോഗ് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് എഴുതുകയും വേണം കേട്ടോ. അപ്പം ഞാൻ മോര് കറിവേപ്പിലൊക്കെ ഇട്ട് അടിച്ചത് ഞാൻ ഇപ്പോഴാണ് കേട്ടോ കുടിക്കണത്. അപ്പോഴേക്കും ചോറൊക്കെ വെന്തു. അപ്പോൾ അതൊന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ അരിപ്പക്കൊട്ടയിലേക്ക് കുക്കറിൽ നിന്ന് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ചോറൂറ്റൽ പരിപാടി കഴിയും. അങ്ങനെ ഇന്നലെ കടുമാങ്ങച്ചാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു നെക്സ്റ്റ് നെസ്റ്റോയിൽ പോയപ്പോൾ. അപ്പോൾ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കടുമാങ്ങച്ചാർ. അപ്പോൾ അത് വാങ്ങിയത് ഞാൻ ടിന്നിലാക്കി വെച്ചു. ഇനി സാൻഡ്വിച്ച് പേപ്പർ എടുത്തിട്ട് സാൻഡ്വിച്ച് പൊരി പൊതിയാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഗാർലിക് പേസ്റ്റ് ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണത്. അപ്പോൾ അതും കൂടി വെച്ച് കൊടുത്താൽ ഒരു ഇഷ്ടം ഉണ്ടാവുള്ളൂ. പിന്നെ ഇത്തിരി ചില ദിവസങ്ങളിൽ ഒരു ഷീറ്റ് ചീസ് വെച്ച് കൊടുക്കും. അപ്പോൾ രാവിലെ തന്നെ ചീസും മുട്ടയൊക്കെ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിച്ച് പോണ കാരണം വിശക്കില്ല. കുറച്ച് നേരം വരെ ഉച്ചയാവും നേരം അധികം വിശക്കാണ്ടിരിക്കും. അപ്പോൾ ചോറ് കഞ്ഞിയൊക്കെ കഴിച്ച് പോകുമ്പോൾ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ വിശക്കും. അപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടില്ല. അപ്പോൾ ചീസ് ഞാൻ നോക്കിയപ്പോൾ ഒന്ന് മെൽട്ടായിട്ടിരിക്കുന്നുണ്ട്. എന്ത് പറ്റിയാവോ, തണുപ്പ് ഫ്രിഡ്ജിൽ കുറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയില്ല. മെൽട്ടായിട്ടുണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. അതൊക്കെ ഞാൻ അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കി വെച്ചിട്ട് ഇത്തിരി നേരം ആയ കാരണം അത് ഇനി ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. നമുക്ക് ഓവനിൽ വെച്ചിട്ട് ഞാനൊരു ഒരു മിനിറ്റ് വെച്ച് ചൂടാക്കി എടുക്കുള്ളൂ. അപ്പോഴത്തേനും അത് ഉള്ളൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ടാവും.
ആദ്യമൊക്കെ നമ്മൾ എന്താ കഴിച്ചിട്ട് പോവാ. ഞാനൊക്കെ സ്കൂളിൽ പോണ സമയത്ത് രാവിലെ തന്നെ പുട്ടൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ മടിയാണ് കേട്ടോ. ഞാനതൊക്കെ അവിടെ കിച്ചണിൽ ഒരു വലിയ പെട്ടിയുണ്ട്, ആ പെട്ടിയുടെ ഉള്ളിലോട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ പെട്ടിയൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയമാകുമ്പോഴാണ് ഉമ്മ ഇതൊക്കെ കാണാം, പുട്ടിൻ്റെ കഷ്ണങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ കിടക്കണത് അതൊക്കെ കാണാൻ പറ്റുക. ഇപ്പോൾ ഒന്നും അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കില്ല. നമ്മ കൊടുക്കണത് അവർക്ക് കഴിച്ചേ പറ്റൂ. അത് അതിന് ശേഷമാണ് അവർ പോവുക. മോളിപ്പോൾ ചിലപ്പോൾ വീ കൊണ്ടുപോകും കേട്ടോ, സ്കൂളിൽ ചെന്നിട്ട് കഴിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് അവിടെ ചെന്നിട്ട് കഴിക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സാൻഡ്വിച്ച് പേപ്പറിലൊക്കെ പൊതിയണത്. അപ്പോൾ ലഞ്ച് ബോക്സിലൊക്കെ ഞാൻ ലഞ്ചാക്കി ഇനി ടൗലിലൊക്കെ പൊതിഞ്ഞ് അതവിടെ ഒരു ഭാഗത്ത് എടുത്ത് വെക്കാം. അപ്പോൾ ഇന്നത്തെ കറികളാണ് ഈ കാണുന്നത്. മുരിങ്ങയിലയും പരിപ്പും പിന്നെ പയറുപ്പേരി, പിന്നെ ദോശമാവ്, റാഗി ദോശമാവ് കേട്ടോ, പിന്നെ ഓംലേറ്റ്, പിന്നെ ഇന്നലത്തെ മീൻ കറി ഇരിക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ അങ്ങനെ മോളെ കൊണ്ടാക്കാൻ വേണ്ടിയൊക്കെ പോയതാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അതിന് വേണ്ടിയിട്ട് റാഗി ദോശയാണ് ഉണ്ടാക്കണത്. ഞാനപ്പോൾ ഒന്ന് ദോശ കഴിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇക്കാക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെ ദോശ ഉണ്ടാക്കി. അപ്പോൾ എനിക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ പയറും എല്ലാം രാവിലെ തന്നെ ആയിട്ടുണ്ടല്ലോ, അപ്പോൾ ഓംലേറ്റും അതൊക്കെ കൂടി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് അങ്ങനെയാണ് ചെയ്തത്. അല്ലെങ്കിൽ റാഗി ദോശ ഒരെണ്ണമൊക്കെ ഞാൻ കഴിക്കാറുണ്ട് ഇന്ന്, പക്ഷേ ഇങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം എന്തെങ്കിലും പണികളൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടി തന്നെയാണ്. എന്താ വെച്ചാൽ പിന്നെ അടുക്കള ക്ലീൻ ചെയ്യൽ പരിപാടികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. അപ്പം ഇന്ന് മീൻ ചെമ്പല്ലി മസാല പരട്ടി വെക്കണമായിരുന്നു രാത്രിക്കൽക്ക്. അപ്പം അതൊന്ന് മസാല പരട്ടി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെറുതെ ഉപ്പും മുളകും മഞ്ഞൾപ്പൊടി മാത്രം ചേർത്തിട്ടാണ് ഞാൻ മസാല ഉണ്ടാക്കിയേക്കണത്. അപ്പോൾ അത് മീനുമ്പോൾ നേരത്തെ തന്നെ പരട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രാത്രിയാകുമ്പോഴത്തേന് നന്നായിട്ട് അതിൻ്റെ ഉള്ളിലൊക്കെ പിടിക്കുമല്ലോ. നല്ല വലിയ ചെമ്പല്ലിയായിരുന്നു. അപ്പോൾ ഉള്ളക്കിലൊക്കെ ഉള്ളിലൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ തന്നെ പരട്ടി വെക്കണത്. അപ്പോൾ ഇത് കഴിഞ്ഞ് വന്നപ്പോഴത്തേനുമാണ് എൻ്റെ പാത്രങ്ങളൊക്കെ കഴുകിയത്. അപ്പോൾ കയ്യും ക്ലീനാവും, പാത്രങ്ങൾ അത് കഴിഞ്ഞിട്ട് ഞാൻ കഴുകിയുള്ളൂ കേട്ടോ. അപ്പം മീനിൻ്റെ മണമൊക്കെ നന്നായിട്ട് പോയി കിട്ടും അത് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കഴുകുമ്പോൾ. അപ്പോൾ എല്ലാ പണികളും കഴിഞ്ഞ് അവിടെയൊക്കെ തുടച്ചിട്ടതിന് ശേഷം നോക്കുമ്പോൾ നമുക്ക് പാടത്തു നിന്ന് കിട്ടുന്ന വയമ്പില്ലേ, ആ മീൻ മീൻകാരൻ കൊണ്ടുവന്നു. അപ്പോൾ അത് വാങ്ങി. അപ്പോൾ ഈ മീൻ കണ്ടാൽ എപ്പോഴും വാങ്ങും. ഇത് വയറിനൊക്കെ നല്ല മീനാണ്. അപ്പോൾ ഇത് കണ്ടാൽ വാങ്ങിക്കണ കാരണം ഇത് കുറച്ച് വാങ്ങി. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുക്കളയിൽ നിന്ന് പോകണമെങ്കിൽ കുറച്ച് നേരം കഴിയും. ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഞാൻ ഇന്ന് കറി വെക്കണില്ല, അത് ക്ലീൻ ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുവാനാണ് തീരുമാനിച്ചേക്കണത്. അപ്പോൾ അതൊക്കെ ക്ലീൻ ചെയ്തു. അപ്പോൾ ഒരു ഡബ്ബയിലാക്കി ഫ്രീസറിൽ എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ ഇത്തിരി ചായ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുളിക്കാനൊക്കെ പോയി. ഇത് നെക്സ്റ്റ് ഒന്ന് വാങ്ങിച്ചൊരു സീറ്റാണ് കേട്ടോ. ഞാൻ ഇതിനെക്കുറിച്ച് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എള്ളൊക്കെ മുകളിൽ വെച്ചിട്ട് ഒരു സ്വീറ്റ്, നല്ല ടേസ്റ്റാണ് ഇത്. അറബിക് ഫ്രൂട്ട് അറബിക് സ്വീറ്റാണ്. അപ്പോൾ ഇത് പ്ലേറ്റിലാണ് കേട്ടോ അവർ സെറ്റ് ചെയ്ത് നമുക്ക് തരാം. അപ്പോൾ അതും കൂട്ടിയിട്ടാണ് ഞാൻ ചായ കുടിക്കണത്. അപ്പോൾ ഇന്ന് വൈകിട്ട് ഡോക്ടറെ അടുത്ത് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ മാറി വന്നു. അങ്ങനെ ലഞ്ച് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ ഓംലെറ്റും പയറുപ്പേരിയും മുരിങ്ങയില മുരിങ്ങയിലയും പരിപ്പും കൂടി വെച്ചത്. പിന്നെന്താ തൈരൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രക്കുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാ അല്ല ലഞ്ച് കഴിക്കട്ടെ. ഇന്ന് ഞാൻ ചോറ് കഴിക്കണില്ല കേട്ടോ. അപ്പം ഇതന്നെ കഴിച്ചാൽ തന്നെ വയറ് ഫില്ലാവും. അപ്പം ഇത്രയധികം കറികൾ ഉള്ളത് കാരണമാണ് പിന്നെ തീരെ ചോറും കഴിക്കാത്തത്. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.